ചില വേദനകൾ അങ്ങനെയാണ്, വിരുന്നുകാരെ പോലെ ചിലപ്പോൾ പറയാണ്ട് കയറി വരും. ഇത് പിന്നെ എല്ലാ മാസവും ഉള്ള വേദന ആയതുകൊണ്ട് നമുക്കങ്ങോട്ട് സഹിക്കാം അല്ലേ. ഇന്നത്തെ ദിവസം ദേ ഈ ഒരു കോഫി കുടിച്ചിട്ടാ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ബ്രെഡ് സാൻഡ്വിച്ച് ആയിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല, കാരണം പെട്ടെന്ന് ലഞ്ച് റെഡിയാക്കണം. ഇന്നത്തെ ലഞ്ച് നമുക്ക് പാസ്ത കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ചോറും കറിയൊന്നും ഉണ്ടാക്കില്ലെന്ന്. ഉണ്ട് ഗൈസ്, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. സ്കൂളിൽ കൊണ്ടുപോകാൻ അവൾക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. അപ്പം പിന്നെ നമ്മൾ അവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ അല്ലേ. ഇതിനിടയ്ക്ക് ഞാൻ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടോ സ്കൂളിൽ സ്നാക്ക് ബ്രേക്കിന് വേണ്ടിയിട്ട്. കൂടുതലിതേ പാസ്ത കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് മുന്തിരി, ഫുഡ് കഴിഞ്ഞൊരു ഫ്രൂട്ട്, അത് നിർബന്ധമാണേ. ചുമ്മാ വെറുതെ പറഞ്ഞ കേട്ടോ. ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് ഇനി അതൊക്കെ ഒന്ന് ബാഗിൽ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നൊരു കാര്യം, മോളുടെ സ്കൂൾ ടൈമിങ് ആഫ്റ്റർനൂൺ ആയതുകൊണ്ട് കുറച്ചൊക്കെ സമാധാനം. ആഫ്റ്റർനൂൺ മീൻസ് ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പം പോയാൽ മതി വീട്ടിൽ നിന്ന്. മോർണിംഗ് ബാച്ച് വേറെയുണ്ട്, അവരുടെ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ സെക്കൻഡ് സെഷൻ തുടങ്ങും. വെള്ളം എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നു. പെട്ടെന്ന് തന്നെ വെള്ളം കുപ്പിയൊക്കെ തപ്പി പിടിച്ച് വെള്ളം എടുത്തു കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അതിൻ്റെ കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾ മാത്രം ഫുഡ് കഴിച്ചാൽ പോരല്ലോ, അവർക്കും കുറച്ച് വെള്ളമൊക്കെ ഇടയ്ക്ക് കൊടുക്കണ്ടേ അല്ലേ. ചേച്ചി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ ഇവൻ്റെ പരിപാടി ഇതാണ് കേട്ടോ, സൈക്കിൾ ഓടിക്കുക, കാർ ഓടിക്കുക. നല്ല വെയിലാണ്. കുറേ പറഞ്ഞിട്ട് ആൾ ലാസ്റ്റ് സമ്മതിച്ചു അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. നോക്ക് എന്ത് സ്റ്റൈലായിട്ടാണ് വാ വണ്ടിയൊക്കെ തിരിച്ചു വരണേന്ന്. ഞങ്ങളിതിലൊക്കെ കുറച്ച് എക്സ്പേർട്ടാണ് ഗൈസ്. നമുക്കിനി എന്തെങ്കിലും കഴിക്കണ്ടേ? പാസ്ത ഇരിപ്പുണ്ട്. ഞാൻ ആ കൂട്ടത്തിലിതേ രണ്ട് മുട്ട എടുത്തിട്ട് പൊരിച്ചു. എൻ്റെ ലഞ്ച് സെറ്റ്. അവന് കുറച്ച് ചുമയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പാസ്ത കൊടുത്തില്ല. കുറച്ച് ഗീ റൈസ് ഇരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കി. പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ ഒരു സ്ക്രാമ്പിൾഡ് എഗ് സെറ്റ്. ഇതൊക്കെ കഴിച്ചാൽ മതിയായിരുന്നു. ഫുഡ് വാരി കൊടുക്കുന്നതിനോട് അവന് തീരെ താല്പര്യമില്ല. അവൻ ഒറ്റയ്ക്ക് കഴിക്കണം, അതാണ് അവൻ്റെ ഇഷ്ടം. പക്ഷേ ഇന്നിനിപ്പോൾ ഫുഡ് വാരി കൊടുത്തില്ലെങ്കിൽ ഒന്നും അവൻ്റെ വയറ്റിലെത്തൂലെന്ന് എനിക്ക് മനസ്സിലായി. ചുമയുള്ളത് കൊണ്ട് തന്നെ അവൻ എന്തോ കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. വെറും വെള്ളം കുടിച്ചിട്ട് അവൻ എണീറ്റ് പോയി, ഒന്നും കഴിച്ചില്ല. ഇനിയിപ്പം നമുക്ക് കുറച്ച് നെബുലൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യിപ്പിക്കണം. അത് കഴിയുമ്പോഴേ ചിലപ്പോൾ തന്നെ ആൾ ഉറങ്ങിക്കോളും.
ഊരരുത് ഊരരുത്. ആ, നോ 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 നോ.
ആ ആ ആ ആ.
നെബുലൈസേഷനൊക്കെ ഊരിക്കളഞ്ഞിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയി. ഇനിയിപ്പോൾ ആളെ വിളിച്ചോട്ട് വരത്തുമില്ല. ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നണം, അതാ ഓടിപ്പോയി കട്ടിലേ പോയി കിടന്നു. കണ്ണടച്ച് പെട്ടെന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞത് ആൾ കണ്ണടച്ചു. അവനെ ഉറക്കിയിട്ട് വരാം കേട്ടോ. നമുക്കിനിയും പരിപാടികളുണ്ടല്ലോ, നമുക്കുറങ്ങാൻ സമയമായിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.